പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഇഷ. ഇതേ തുടർന്ന് പഴയ കാര്യങ്ങളെല്ലാം മറക്കുന്നതിനായി ഇഷ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അഭിഷേകിന് ഇടം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ട് ഇഷ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഈ കാര്യം രാഹുലിനെ ആകെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ പഴയ കാര്യങ്ങളൊന്നും മറക്കാതെ ഇഷയെ വേദനിപ്പിക്കുന്നതിന് വേണ്ടി അഭിഷേകിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വീണ്ടും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇഷയുടെ മനസ്സിൽ ഇപ്പോഴും അവന് സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഞാൻ പുതിയൊരു ജീവിതവുമായി പൊരുത്തപ്പെട്ടു പോവുകയാണ്, അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇഷ കോംപ്രമൈസിന് ശ്രമിക്കുന്നുവെങ്കിലും സംശയങ്ങൾ രാഹുലിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, അഭിഷേകുമായി ഇതേ തുടർന്ന് ഇഷ ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കുന്നത് കാണാൻ ഇടയാകുന്ന രാഹുൽ തൻ്റെ സംശയവുമായി വീണ്ടും ഇഷയുടെ മുന്നിലേക്ക് കടന്നു വരികയും ഇഷയോട് ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തി സംസാരിക്കുകയും ചെയ്യുന്നു. ഇഷയുടെ മനസ്സിൽ ഇപ്പോഴും അഭിഷേക് തന്നെയാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇതോടെ ഇഷ ആകെ അസ്വസ്ഥ ആയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ രാഹുൽ മനസ്സിലാക്കാത്തത് എന്നും രാഹുലിൻ്റെ മനസ്സ് ശരിയല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഇഷ ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇഷയെ ഉപദ്രവിക്കുന്നതിനുള്ള ഒരു അവസരവും അയാൾ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാകട്ടെ ദേവബാലയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക്. സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക്, എൻ്റെ ജീവിതം തകർത്ത അവൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു തിരിച്ചടി ഞാൻ കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് സോഹന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥ ആവുകയാണ്.
ഇതോടെ സോഹൻ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം ചോദിക്കുകയും നീ വെറുതെ നിന്റെ ജീവിതം തകർക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ഇനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു കഴിഞ്ഞില്ലേ? ഞാൻ അത്രയധികം സ്നേഹിച്ച എൻ്റെ ഇഷ, അവളെയും എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന എനിക്ക് എന്നെ നശിപ്പിച്ചവർക്കെതിരെ പ്രതികാരം ചെയ്യണം എന്നുള്ള ഉത്തരം മാത്രമാണ് ലഭിക്കുന്നത്. ദേവബലയെ ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വെറുതെ വിടുകയില്ല, ഞാൻ തിരിച്ചടിക്കും, അത് സത്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സോഹനും ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കാര്യങ്ങൾ അറിയാനിടയാവുകയാണ് അഭിഷേക്. ഇഷയുടെ ജീവിതം അത്ര നല്ല രീതിയിലല്ല രാഹുലുമായി മുന്നിലേക്ക് പോകുന്നത് എന്നും ഇഷയെ വളരെ അധികം അപമാനിക്കുകയാണ് അവൻ ചെയ്യുന്നത് എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേക് ആകെ അസ്വസ്ഥനായിരിക്കുകയാണ്. ഇഷയെ ചെന്ന് കാണുന്ന അഭിഷേക് രാഹുൽ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ഇഷ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിഷേക് ഇടപെടേണ്ട ആവശ്യമില്ല എന്നും അഭിഷേക് അഭിഷേകിൻ്റെ ജീവിതം നോക്കി മുന്നിലേക്ക് പോയാൽ മതി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് അഭിഷേക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേസമയം വീണ്ടും അഭിഷേകിനെയും ഇഷയെയും ഒരുമിച്ച് കാണാൻ ഇടയാകുന്ന രാഹുലാകട്ടെ കൂടുതൽ അക്രമാസക്തനായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇഷയോട് ഇനി മുതൽ അഭിഷേകുമായി കണ്ടുപോകരുത് എന്നുള്ള കണ്ടീഷൻ മുന്നിലേക്ക് വയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് തനിക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം ഇഷ തുറന്നു പറഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ഇപ്പോൾ രാഹുലിന്. ഇതോടെ രാഹുൽ തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.